Hi guys, welcome back. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മുടെ കോമഡി വീഡിയോ എടുക്കാൻ പോവുകയാണ് ഗൈസ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കോമഡി വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കല്, അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഷാനു ഇവിടെ റെഡി ആവുന്നുണ്ട്. ഇന്ന് ഏതാ വേഷം? ഇന്ന് ടുട്ടുമോന് അല്ലേ? ഇന്ന് ടുട്ടുമോൻ വേഷമാണ് ഗൈസ് നമ്മുടെ ഷാനുവിന്. നേരിട്ട് കേട്ടോ, ബാഗ് എന്നാ ബാഗ് ഇട്ടിട്ട് വേണം വരാൻ കേട്ടോ. ഓക്കെ, ഇത് നോക്കണ്ട കേട്ടോ ഗൈസ്, ഇത് നോക്കണ്ട. ഓന് കോമഡി വീഡിയോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ വലിയ ഡിമാൻഡ് കാരണം ഇപ്പൊ വീഡിയോ എടുക്കണോണ്ടാണ് അവൻ അടങ്ങി നിക്കണത്.
ഇന്ന് മൊത്തം ഇങ്ങനെ തന്നെ.
എന്ത്?
ഇത്
ആ ഇതെന്താടത്?
എന്തേ
അപ്പൊ ഇതാ ഷാനു ഇവിടെ റെഡിയായി. നല്ല വെയിലാണ്, നമ്മളിപ്പോ വീഡിയോ എടുക്കാൻ പോവാണ് അല്ലേ? എന്താ എനിക്ക് പറയാനുള്ളത്? രണ്ട് വാക്ക് പറഞ്ഞ.
എന്ത് പറയാന്, ഒരു വാക്കും പറയാ.
ഏ യാ നമുക്ക് തുടങ്ങാം അല്ലേ ഷാനു?
യെസ്,
ഏതാ വേഷം ഏതാണ്?
ടുട്ടുമോൻ ടുട്ടുമോൻ.
എന്ത്? ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാം. ആ റെഡി വാ.
നീ പിന്നെയും ഇവിടെ എത്തിയ പോലീസേ, അനക്ക് ഇവിടെ തൊള്ളാട്ടിക്കല്ലാതെ വേറെ ഒരു പണിയില്ലേ?
കള്ള കോമുമാമ ഇന്നെ പറ്റി കോ
ആ തെറ്റി,
നീ ആരടാ എന്നോട് എതിർക്കാൻ?
നീ കല്ലെടുക്കട്ടോ,
എറിയട്ടിയേ
ഇരട്ടിയെന്നോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എരട്ടെ.
അപ്പൊ അതാ നമ്മുടെ ഒരു ഭാഗം എടുത്ത് കഴിഞ്ഞു.
അതെ, എന്താ ഇവിടെ കിടക്കണേ?
അപ്പൊ അതാ ഷാനോടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവൻ കൊയങ്ങി അല്ലേ ഷാനുവോ? കൊയങ്ങി ചേച്ചി? ഏ എത്ര ഉള്ളൂ? ഏ അപ്പൊ ഗൈസ്, ഒന്നാമത് നല്ല വെയിലാണ്, അതുകൊണ്ടാണ് ഒരു സമയം രണ്ട് മണി അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ തോന്നുന്നുണ്ട്. അപ്പൊ വെയിലത്താണ് നമ്മള് വീഡിയോ എടുക്കണത് അല്ലേ ഷാനിയോ? യെസ്. അപ്പൊ ഇനിയും കുറെ എടുക്കാല്ലേ? നമുക്ക് വൈകി ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം, അടുത്ത ഷോട്ട് എടുക്കാം. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
ഏ എങ്ങനെ നല്ല സുഖമുണ്ട് ഇതോ?
നല്ല സുഖം.
പറയുമ്പോ പറയുമ്പോ
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.
സൂം ചെയ്യട്ടെ. റെഡി? ആ പറ. ആ
മണ്ടൻ ഒരു പേടിത്തൂടന്റെ.
അത് കിട്ടിയിട്ടില്ല കേട്ടോ. ടുട്ടുമോന്റെ വേഷം കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ ഷാനിയോ? ഇപ്പൊ സന്തോഷായി, കൊയങ്ങിട്ടോ പാവം. അപ്പൊ ഇനി അടുത്തേതാ? അടുത്തേതാ വേഷം?
നബീസ
ഉം നബീസ. അടുത്ത് ഓന് നബീസന്റെ വേഷം ഇട്ടിട്ട് വരണം അല്ലേ ഷാനിയോ? നമ്മ ഇട്ട് വാട്ടോ. അപ്പൊ ഗൈസ്, നമുക്കിനി നബീസന്റെ വേഷമാക്കിയിട്ട് വരാം.
ഞാൻ പോവാ. അപ്പൊ ഗൈസ്, ഇതാ ഞാൻ നബീസാന്റെ ഡ്രസ്സൊക്കെ ഇട്ടു. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെയാണ്.
ആ
ആ മോനെ ഒന്നുകൂടി പറഞ്ഞ അങ്ങനെ നേരെ വീടിലോട്ട് പോകാൻ പറഞ്ഞ. ഏ ഏ പോല്ലേ, വാ പറയ് പറ.
അടുത്ത വേഷം എടുക്കണേ പറ, മേം പറ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇനി അടുത്ത വേഷം എടുക്കാൻ പോവാണ്. നേരെ വീഡിയോയിലോട്ട് പോവാം.
എന്നെ എങ്ങനെ എടാ ടുട്ടുമോനെ വിളിച്ച് കണ്ടു വരിക.
ആ
വേക്ക് പോ, അവിടെ നിന്ന് അവിടെ നിന്ന് റെഡി വാ. ആ വാ. അപ്പൊ ഇതാ നമ്മുടെ ഷാനുവിന്റെ എല്ലാ വേഷവും കഴിഞ്ഞു അല്ലേ? ഉം ഇപ്പൊ സന്തോഷായില്ലേ?
സന്തോഷായി.
സന്തോഷായോ?
ഇനി കുറച്ച് ഫോമൊക്കെ കളിച്ചണം, ഫോമൊക്കെ കളിച്ചണം.
എങ്ങനെ ഫോൺ കളിച്ചണമെന്നോ? പിന്നെ അപ്പൊ ഗൈസ് ഇനി അടുത്തത് എന്റെ വേഷാണ്. എനിക്കുണ്ട് രണ്ട് വേഷം, ഓൻ്റെ ഇപ്പം രണ്ട് വേഷം എടുത്ത് കഴിഞ്ഞു. എനിക്കും അതേപോലെ രണ്ട് വേഷമുണ്ട്. യാ നമുക്ക് എടുക്കാം. എവിടെടാ
ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഇന്നാ തട്ടിക്കൊണ്ടോയോലും ഓല് എനിക്ക് പൈസ തരും. ഇവനെ ഇങ്ങോട്ട് കൊണ്ടുപോയി കൂടി പറഞ്ഞിരിക്കണേ. ഇവനെന്താ കാണാത്ത ഇവനാ? അപ്പൊ ഗൈസ് നമ്മുടെ കോമഡി വീഡിയോസ് ഒക്കെ എടുത്ത് കഴിഞ്ഞ് സെറ്റായി. അപ്പൊ അതാ നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Watch out if your enemies are road ahead of full prophecy to be the greatest beast the world has ever seen.